Kozhikode രണ്ടു വർഷങ്ങൾക്കിടെ രണ്ട് പിഞ്ചുകുഞ്ഞുങ്ങളുടെ സമാനമായ മരണത്തിൽ പരാതിയുമായി പിതാവ്. ഭാര്യയും ഭാര്യ വീട്ടുകാരെയും സംശയത്തിന്റെ നിഴലിലാക്കുന്ന ആരോപണങ്ങളാണ് പിതാവ് ഉയർത്തുന്നത്. പൊക്കുന്ന് സ്വദേശി നിസാറിന്റെ മകൻ മുഹമ്മദ് ഇബാദാണ് കഴിഞ്ഞ ദിവസം രാത്രി മരിച്ചത്. എട്ട് മാസം മാത്രം പ്രായമുള്ള കുട്ടി ഷാംപൂ കുപ്പിയുടെ അടപ്പ് തൊണ്ടയിൽ കുരുങ്ങിയാണ് മരിച്ചത്. കോട്ടപ്പറമ്പ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നിസാറിന്റെ മൂത്ത കുട്ടി രണ്ടു വർഷം മുൻപ് മുലപ്പാൽ തൊണ്ടയിൽ കുരുങ്ങിയാണ് മരിച്ചത്. പതിനാല് ദിവസം മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു അത്. ഇപ്പോഴത്തെ മരണവും ഭാര്യയുടെ വീട്ടിൽ വെച്ചാണ് ഉണ്ടായത്. ഇതിൽ സംശയം ഉന്നയിച്ചാണ് നിസാർ പോലീസിൽ പരാതി നൽകിയിരുന്നത്. ഇളയ കുട്ടി മുൻപ് ഓട്ടോറിക്ഷയിൽ നിന്ന് തെറിച്ചു വീണിരുന്നു. അന്നും കൃത്യമായി കുട്ടിക്ക് ചികിത്സ നൽകിയില്ല. ആശുപത്രിയിൽ എത്തിക്കാൻ വൈകി. എല്ലാവരും ഒന്നിച്ച് യാത്ര ചെയ്തിട്ടും കുട്ടി മാത്രം എങ്ങനെ ഓട്ടോറിക്ഷയിൽ നിന്ന് വീണു എന്ന ചോദ്യവും നിസാർ ഇപ്പോൾ ഉയർത്തുന്നുണ്ട്. കുട്ടിയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പുരോഗമിക്കുകയാണ്. ഇതിന്റെ റിപ്പോർട്ട് കൂടി പരിശോധിച്ച ശേഷം വിശദമായ അന്വേഷണം നടത്താനാണ് പോലീസിന്റെ തീരുമാനം. നിസാറിന്റെ പരാതിയിൽ Kozhikode town police F I R register ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരെയും പ്രതി ചേർത്തിട്ടില്ല.